بسم الله الرحمن الرحيم.
നമുക്കറിയാം ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം. ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിൽ രണ്ട് മക്കളുടെ കൈ പിടിച്ചിട്ടൊരു പെണ്ണ് കടന്നു വന്നു. രണ്ട് മക്കളുടെ കൈ പിടിച്ചിട്ട് ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുറ്റത്ത് വന്നു. ആ രണ്ട് മക്കൾക്കും വല്ലാത്ത പ്രയാസമുണ്ട്, വല്ലാത്ത രോഗമുണ്ട്. ആ മക്കള് വേദന കൊണ്ട് കരയുകയാണ്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വീടിന്റെ വാതിൽ പടിയിലേക്ക് എത്തിയപ്പോ വാതിൽ തുറക്കുന്നതിന് മുമ്പ് ആ മക്കളുടെ കരച്ചിലിന്റെ ശബ്ദം ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു തആല അൻഹു കേൾക്കുകയാണ്. ആ സമയം ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹു ഈ കുരുന്ന മക്കളുടെ കണ്ണുനീരെന്ന് കേട്ടപാടെ കണ്ടപാടെ ഓടി അരികിലേക്ക് വന്നു. ചോദിച്ചു, അല്ല, എന്തേ ഈ മക്കൾക്ക് പറ്റിയത്? ആ പെണ്ണിനോട് ചോദിച്ചെന്തേ മക്കൾക്ക് പറ്റിയത്? ആ സമയം ആ പെണ്ണ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഉസ്മാൻ ബിൻ മൽഊൻ തങ്ങളെ, നിങ്ങളെ എനിക്കൊരു പെണ്ണ് പരിചയപ്പെടുത്തി തന്നതാണ്. കുറെ ദിവസങ്ങൾക്ക് മുമ്പ് ആ പെണ്ണിവിടെ വന്നിട്ട് കടന്നുപോയിട്ടുണ്ട്. ആ പെണ്ണാ പറഞ്ഞത് പൊന്നു മക്കളുടെ കരച്ചില് കണ്ടപ്പോ, മക്കളുടെ വേദന കണ്ടപ്പോഴാ പ്രിയപ്പെട്ട മക്കള് കരയുന്ന കണ്ടപ്പോ സഹിക്കാൻ കഴിയാതെ ആ പെണ്ണ് പറഞ്ഞു, ഇന്നതുപോലെ ഉസ്മാൻ ബിൻ മൽഊൻ എന്ന് പറയുന്നൊരു സ്വഹാബിയുണ്ട്, ആ സ്വഹാബിയുടെ ചാരത്തേക്ക് നിങ്ങളൊന്ന് കടന്നു പോകണം. എവിടെന്നാ നിങ്ങളുടെ മക്കൾക്ക് രോഗം പിടിപെട്ടതെന്നാ ആ ഉസ്മാൻ ബിൻ മൽഊൻ പറയുന്നുവെന്ന് പറയുമ്പോ ഈ പെണ്ണ് പറയുന്നു, ഉസ്മാൻ ബിൻ മൽഊൻ തങ്ങളെ, അതുകൊണ്ട് ഞാൻ കടന്നു വന്നതാണ് എന്ന് പറയുമ്പോ ഉസ്മാൻ ബിൻ മൽഊൻ തങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ടാ മക്കൾ ഇങ്ങനെ കരയുന്നത്? അവരുടെ കൈ കാണുമ്പോൾ കുഴപ്പമില്ലല്ലോ, അവരുടെ ശരീരങ്ങൾ കാണുമ്പോ കുഴപ്പമില്ലല്ലോ, പിന്നെ എന്തേ അവര് കരയുന്ന സമയത്ത് നിന്നോട് പറയുന്നു എന്ന് ചോദിക്കുമ്പോ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്ന മക്കള് പറയുന്നത് ശരീരത്തിന്റെ ഭാഗങ്ങൾ കുടഞ്ഞു പോകുന്നത് പോലെ തോന്നുന്നതെന്നാണ്, വയറ്റിന്റെ ഉള്ളിൽ നിന്ന് വേദന വരുന്നതെന്നാണ്, വെപ്രാളം വരുന്നതെന്നാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിനോട് പറയുമ്പോ ഇതിന് എന്ത് മരുന്ന് കൊടുക്കുമെന്നറിയാതെ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു തആല അൻഹു ആ പെണ്ണിനോട് പറഞ്ഞു, ഇന്നത്തെ ഒരു ദിവസം പെണ്ണെ നീ സഹിക്കണം, ഇന്ന് നീ കടന്നുപോയി നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞ് എന്റെ വീട്ടിലേക്കൊന്ന് കടന്നു വരണമെന്ന് പറയുമ്പോ ഉസ്മാൻ ബിൻ മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വാക്ക് കേട്ടുകൊണ്ട് കടന്നു വരികയാണ്. സുബഹി നിസ്കാരം കഴിഞ്ഞ പാടെ ആ പെണ്ണവിടന്ന് കടന്നു വന്നപ്പോ പെണ്ണിനോട് പറഞ്ഞു, മോളെ, നിന്റെ മക്കൾക്ക് രോഗം എവിടെന്ന് പിടിപെട്ടു എന്നറിയോ? നിന്റെ മക്കൾക്ക് എവിടെന്നാ രോഗമുണ്ടായതെന്നറിയോ? നിന്റെ വീടിന്റെ എവിടെന്ന് 3 വീടുകളുണ്ടല്ലോ, നിന്റെ വീടിന്റെ ചാരത്തുനിന്ന് 3 വീട് നീ എണ്ണണം.
നിന്റെ വീട് കൂട്ടാതെ നിന്റെ വീടിന്റെ അവിടെ നിന്ന് 3 വീട് നീ എണ്ണണം. അള്ളാഹു നിനക്ക് സാമ്പത്തികമായിട്ട് ഒരു കുറവും തന്നിട്ടില്ല, സാമ്പത്തികമായി നിനക്കൊരു ബുദ്ധിമുട്ടും തന്നിട്ടില്ല, ഒരു കുറവും തന്നിട്ടില്ല. അതുകൊണ്ട് സമ്പത്ത് നിനക്കുണ്ട്, പക്ഷേ നിന്റെ പ്രയാസം നിന്റെ മക്കളുടെ രോഗമാണ്. അതുകൊണ്ട് ആ മക്കളുടെ രോഗമൊന്ന് മാറണമല്ലോ. അതുകൊണ്ട് മോളൊരു കാര്യം ചെയ്യണം പൊന്നുമോളെ, ഞാൻ പറയും പോലെ നീ ഒന്ന് ചെയ്യണം. നിന്റെ വീടിന്റെ 3 വീടുകൾക്കപ്പുറമുള്ള വീട്ടിൽ അവിടെയും ഒരു പെണ്ണ് കഴിയുന്നുണ്ട്. ആ പ്രിയപ്പെട്ട പെണ്ണിനും 2 മക്കളുണ്ട്. ആ 2 മക്കൾക്ക് ബാപ്പയില്ലാത്ത മക്കളാണ്, അനാഥ മക്കളാണ്. അത് മാത്രവുമല്ല, പെണ്ണിന്റെ ഉമ്മയോ അല്ലാഹുവേ 2 കാലുകളും തളർന്നു പോയ പെണ്ണുമാണ്. അതുകൊണ്ട് അവർ രണ്ടുപേരും വേദനയിൽ കഴിയുകയാണ്. മക്കളെ പോറ്റി വളർത്താൻ വീടിന്റെ വെളിയിൽ പോയാൽ അവിടെ നിന്ന് ഉമ്മ തനിച്ചായി പോകും. ഇനി ഉമ്മയെ നോക്കാൻ വീട്ടിന്റെ ഉള്ളിൽ നിന്നാലോ മക്കള് പട്ടിണി കിടന്നിട്ട് മരിച്ചു പോകും. അതുകൊണ്ട് ആ ഒരു വേദനയിലും നൊമ്പരത്തിലുമാണ്. ഒരു നേരത്തെ ഭക്ഷണം നീ ഒന്ന് കൊണ്ടു കൊടുത്തു പോയാൽ ആ പ്രിയപ്പെട്ട മക്കളുടെ വേദന മാറുമല്ലോ, ആ ഉമ്മാക്കൊരു സമാധാനമാകുമല്ലോ. ഈ പെണ്ണ് കരഞ്ഞു കലങ്ങുന്ന കണ്ണുകളോടെ ഓടുകയാണ്. ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹു പടച്ചവനെ ഒരു മരുന്നും കൊടുത്തിട്ടില്ല. അവിടുന്ന് കടന്നു വരുന്നു, വീട്ടിന്റെ ഉള്ളിൽ വന്നു. അന്ന് തന്റെ മക്കൾക്ക് പാചകം ചെയ്ത് വെച്ചിരുന്ന ഭക്ഷണത്തിന്റെ പാത്രമെടുത്തിട്ട് ആ പാത്രത്തോടെ തന്നെ ആ വീട്ടിലേക്കൊന്ന് ചെന്ന് കതകല് മുട്ടാവരുങ്ങുമ്പോ ആ വീട്ടിന്റെ ഉള്ളിൽ നിന്ന് മക്കളെ കരയുന്നു. ഉമ്മാ, വേദന കൊണ്ട് പിടയുന്ന ഉമ്മ, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല ഉമ്മ, വിശന്നിട്ട് മരിച്ചു പോകുവോ എന്ന് പേടി തോന്നുന്ന ഉമ്മ എന്ന് പറഞ്ഞുകൊണ്ട് മക്കളെ കരയുന്നത് കേൾക്കുമ്പോ ഈ കടന്നുപോയ പെണ്ണ് വീടിന്റെ വാതിലിൽ മുട്ടുകയാണ്. വാതിലിൽ മുട്ടുമ്പോഴാണ് പെട്ടെന്ന് വന്ന് വാതിൽ തുറക്കുമ്പോ അവിടെ നിന്നൊരു പാത്രവുമായിട്ട് ഈ പെണ്ണ് നിൽക്കുകയാ. എന്തേ പൊന്നുമോളെ വന്നത് എന്ന് പറയുന്ന സമയത്ത് പെണ്ണ് പറഞ്ഞു, നിങ്ങളുടെ മക്കള് പട്ടിണിയാണ്, നിങ്ങളുടെ ഉമ്മ പട്ടിണിയാണ്, ആ ഉമ്മ രോഗിയാണ്, ആ ഉമ്മ പാവപ്പെട്ടവളാണ്, അതുകൊണ്ട് അവർക്കൊരു നേരത്തെ ഭക്ഷണം കൊടുക്കാൻ ഞാൻ വന്നതാ. ഇൻഷാ അല്ലാ എല്ലാ ദിവസവും എന്നാൽ കഴിയുന്നൊരു സഹായം, നീ പുറത്തു പോണ്ട, നീ ജോലിക്ക് പോണ്ട, നിന്റെ മക്കൾക്ക് ഭക്ഷണം കൊടുത്ത് ഈ പാവപ്പെട്ട പൊന്നുമായ നല്ലതുപോലെ നോക്കിയിട്ട് ഈ വീടിന്റെ അകത്തട്ടിൽ നീ കഴിഞ്ഞാല് മതിയല്ലോ എന്ന് പറഞ്ഞിട്ട് 7 ദിവസം ആ വീട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. പടച്ചവനെ, ഓരോ ദിവസം കഴിയുന്തോറും പൊന്നുമക്കളുടെ രോഗം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരികയാ. 7-ാമത്തെ ദിവസമാകുമ്പോ ഉസ്മാൻ ഇബ്നു മൽഊൻ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിലേക്കൊന്ന് ചെന്നിട്ട് ഈ പെണ്ണ് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറയുന്നു, ഉസ്മാൻ ഇബ്നു മൽഊൻ തങ്ങളെ, അൽഹംദുലില്ലാഹ്, എത്രയോ സന്തോഷമായിരിക്കുകയാണ്, എത്ര ആനന്ദമായിരിക്കുകയാ. എന്റെ സമ്പത്തിന്റെ ഒരു ഭാഗം മുഴുവനും എന്റെ മക്കളുടെ രോഗത്തിന് വേണ്ടി ചിലവഴിച്ചു. പക്ഷേ എന്റെ മക്കളുടെ രോഗം മാറിയിട്ടില്ല. അയൽവാസികളായ ആളുകളുടെ രോഗമായി കിടന്ന ഉമ്മാന്റെ വിശപ്പൊന്ന് മാറ്റിയപ്പോ അള്ളാഹുവിനിക്ക് പകരം തന്നത് എന്റെ മക്കളുടെ രോഗത്തിന് ശമനമാ. ഒരുപാട് സങ്കടത്തിൽ കഴിഞ്ഞവരുണ്ട്, കണ്ണ് കാണാത്തവരുണ്ട്, ഇല്ലേ? ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു പോകുന്ന വഴിയിലാണല്ലോ ഒരു കണ്ണ് കാണാത്ത ഒരു ഉപ്പ ഒരു വടിയും പിടിച്ച് നടക്കാൻ കഴിയാതെ ഈത്തപ്പന മരത്തിന്റെ ചോട്ടിലിരിക്കുമ്പോ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ചെന്നിട്ട് ചോദിച്ചു, എന്തേ നിങ്ങൾ ഇവിടെ ഇരിക്കുന്നത്? കണ്ണ് കാണാൻ വയ്യ. ശബ്ദം കേട്ടപാടെ പറഞ്ഞു, അബൂബക്കർ അല്ലേ? അപ്പൊ അബൂബക്കർ സിദ്ദീഖ് തങ്ങൾ ചോദിച്ചു, അല്ല, നിങ്ങൾ എന്നെ കണ്ടിട്ടില്ലേ? അവിടെ ഒന്ന് പറഞ്ഞു, ഞാൻ കണ്ടിട്ടില്ല, കാണാൻ എനിക്ക് എന്റെ രണ്ട് കണ്ണിന് കാഴ്ചയില്ല, രണ്ട് കണ്ണിന് കാഴ്ചയില്ല. ആ വരുന്ന വഴിയിൽ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല. പാവം മനുഷ്യൻ വിശന്ന് വലഞ്ഞിരിക്കാൻ, കൊടുക്കാനൊന്നുമില്ല. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങൾ വല്ലതും കഴിച്ചോ? നിങ്ങൾ വല്ലതും കഴിച്ചിട്ടുണ്ടോ? ഈ ഒരൊറ്റ ചോദ്യം ചോദിച്ചിട്ട് കൂടെ ഉള്ള ഒരാളെ വിളിച്ചിട്ട് പറഞ്ഞു, പോയിട്ട് എവിടെന്നെങ്കിലും പെട്ടെന്ന് കുറച്ച് ഭക്ഷണം സംഘടിപ്പിച്ചിട്ട് കൊണ്ടുവരണം. ബഹുമാനപ്പെട്ട ജൗഫർ അലി അള്ളാഹു അൻഹുവിന്റെ വീട്ടിൽ പോയി, വലിയ ചരിത്രം പെട്ടെന്ന് പറഞ്ഞു പോവാൻ, ജൗഫർ അലി അള്ളാഹു അൻഹുവിന്റെ വീട്ടിൽ പോയിട്ട് രണ്ട് പത്തിരിയുമായിട്ട് ഓടി വന്ന് ഈ കണ്ണ് കാണാത്ത മനുഷ്യന്റെ വായിലേക്ക് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വെച്ചു കൊടുക്കുകയാണ്. സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഇങ്ങനെ കടന്നു വന്നു. 3 ദിവസം കഴിഞ്ഞു. മദീനത്തിന്റെ മണൽപ്പരപ്പിന്റെ രാജകുമാരന്റെ സവിധത്തിലേക്കൊന്ന് കടന്നുപോയി. ആ സമയം മുസ്തഫ നബി തങ്ങൾ അവിടെ നിന്ന് അബൂബക്കർ സിദ്ദീഖ് തങ്ങളോട് ചോദിച്ചു, സിദ്ദീഖ് തങ്ങളോടല്ല, അവിടെ ഇരിക്കുന്ന സ്വഹാബത്തിനോട് ചോദിച്ചു, ഇന്നലെ കണ്ണ് കാണാത്ത ഒരു മനുഷ്യന്റെ കൈ പിടിച്ച ഒരാൾ ഈ കൂട്ടത്തിലുണ്ട്. ആ മനുഷ്യനിക്ക് വേണ്ടിയിട്ട് അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാർ അള്ളാഹുവിനോട് മനസ്സറിഞ്ഞിട്ട് ദുആ ചെയ്തിട്ടുണ്ട്. ആ ഭാഗ്യവാൻ ആരാ നിങ്ങൾക്ക് പറയാൻ പറ്റുമോ സ്വഹാബ? എല്ലാരും പരസ്പരം മുഖത്തോട് മുഖം നോക്കി. അവസാനം ബഹുമാനപ്പെട്ട സൽമാൻ തങ്ങൾ പറഞ്ഞു, അത് സിദ്ദീഖ് തങ്ങൾ തന്നെയായിരിക്കും. ഉടൻ തന്നെ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ ഒന്നും മിണ്ടിയില്ല. ഞാൻ കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ല, കണ്ണ് കാണാത്തൊരു മനുഷ്യന്റെ കൈ പിടിച്ചു എന്ന് പറഞ്ഞിട്ടില്ല, ഭക്ഷണം കൊടുത്തു എന്ന് പറഞ്ഞിട്ടില്ല. മൗനം പാലിച്ചു സിദ്ദീഖുൽ അക്ബർ തങ്ങൾ. ഉടൻ തന്നെ മുസ്തഫ നബി തങ്ങൾ ചോദിച്ചു, അല്ല അബൂബക്കർ, ഈ ഒരു സന്തോഷത്തിന്റെ വാർത്ത പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട സ്വഹാബത്ത് പറഞ്ഞിട്ടും എന്തേ നിങ്ങളുടെ മുഖത്തിനൊരു പുഞ്ചിരി പോലും വരാത്തത്? അവിടെന്ന് പറഞ്ഞു, നബിയെ, ഞാൻ ആഗ്രഹിച്ച ഒരേ ഒരു കാര്യമാണ്, ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. ഒരു മനുഷ്യന്റെ സർട്ടിഫിക്കറ്റും ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. നാളെ പടച്ചവന്റെ മുമ്പിൽ വരുമ്പോ, അള്ളാഹുവിന്റെ കോടതിയിൽ വരുമ്പോ എനിക്കതിന്റെ പ്രതിഫലം മതിയെന്ന് പറഞ്ഞ് മൗനം പാലിച്ചതാണ് നബിയേ. നാളെ റബ്ബിന്റെ കോടതിയിൽ എനിക്കതിന്റെ പ്രതിഫലം മതിയെന്ന് പറഞ്ഞിട്ട് മൗനം പാലിച്ചതാണ് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനുകളെ, ആ പെണ്ണ് എന്താ ചെയ്തത്? രോഗമായി കിടന്ന ആ ഒരു ഉമ്മയെ സഹായിച്ചു. രോഗമായി കിടന്ന ഒരു ഉമ്മയെ സഹായിച്ചു. പിന്നെ ചെയ്തതോ, സിദ്ദീഖുൽ അക്ബർ തങ്ങളെ ചെയ്തത് കണ്ണ് കാണാത്ത ഒരാളെ സഹായിച്ചു. ഈ രണ്ടും നമ്മുടെ ഇവിടെ ഈ സ്നേഹസാഗരത്തിലില്ലേ? ഇതിന്നോ ഇന്നലെയൊന്നും വന്നതല്ല. 1400 വർഷങ്ങൾക്ക് മുമ്പ് വളരെ കർക്കശമായി ശക്തമായ നിലയിൽ സാധുക്കളെ സഹായിക്കണമെന്നുള്ള പരിശുദ്ധമായ ചുണ്ടിന്റെ ഉടമസ്ഥര ഉസ്മാൻ ബിൻ മൽഊൻ തങ്ങളുടെ മുമ്പിൽ ചെന്നിട്ട് പറഞ്ഞു, തങ്ങളെ, ഇപ്പോഴെന്റെ മക്കൾക്ക് ഒരു രോഗമില്ല, എന്റെ മക്കളുടെ രോഗം അല്ലാഹു മാറ്റി. മരുന്ന് കഴിച്ചിട്ടാണോ? അല്ല. മരുന്ന് കഴിച്ചിട്ടാണോ? അല്ല.
പിന്നെങ്ങനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല രോഗം മാറ്റിയത്? അല്ലാഹുവിന്റെ റസൂൽ സൽമാൻ തങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞല്ലോ, സൽമാൻ, നിങ്ങളിൽ ഒരാൾക്ക് രോഗം വരുന്നെന്നറിഞ്ഞാൽ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടുന്നൊരു കാര്യമുണ്ടെന്തെന്നറിയോ? നിങ്ങളുടെ കയ്യിലുള്ളത് ഏതെങ്കിലും ഒരു രോഗിയായി കിടക്കുന്നവരാക്ക്, വിഷമത്തിൽ കിടക്കുന്നവരാക്ക്, കണ്ണീരിൽ കിടക്കുന്നവരാക്ക്, അല്ലാഹുവേ ഒന്നിനും കഴിയാതെ കണ്ണ് കാണാതെ കഴിയുന്നവർക്ക്, നടക്കാൻ കഴിയാത്തവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നിങ്ങളൊന്ന് കൊടുത്താൽ അത് മാത്രമല്ല, വഖൗലൻ ലയ്യിനാ, നല്ലതുപോലെ അവരോടൊന്ന് മയമായി സ്നേഹത്തോടെ നിങ്ങളൊന്ന് സംസാരിച്ചു പോയാ അള്ളാഹു പകുതി രോഗത്തിനും ശിഫ തരുന്നതാണ് സൽമാൻ. സൽമാൻ റളിയല്ലാഹു അൻഹു ഇത് കേട്ട് പഠിച്ചിട്ട് 7 ദിവസം കഴിഞ്ഞു. പടച്ചവനെ, സുബഹി നിസ്കാരത്തിന് കടന്നു വരുമ്പോ, സുബഹി നിസ്കാരത്തിന് കടന്നു വരുന്ന ടൈമില് വഴിയോരത്തതാ ഒരു വൃദ്ധനായ മനുഷ്യനിരിക്കുകയാണ്. ആ വൃദ്ധനായ മനുഷ്യനോട് സൽമാൻ തങ്ങൾ ചോദിച്ചു, അല്ല ഉപ്പാ, നിങ്ങളെന്തേ ഇവിടെ ഇരിക്കുന്നത്? സൽമാൻ തങ്ങളോട് പറഞ്ഞു, ഓ മോനെ, നിന്നെ എനിക്കറിയാം. പലവട്ടവും സൽമാനെ എന്ന് വിളിച്ചിട്ട് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നത് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സൽമാൻ,
ഞാനിവിടെ ഇരിക്കുന്നത് വിശന്നിട്ടാ സൽമാൻ, ഞാനിവിടെ ഇരിക്കുന്ന വിശന്നിട്ടാണ്. അപ്പൊ ചോദിച്ചു, കുടുംബത്തിൽ ആരുമില്ലേ, മക്കളില്ലേ? അള്ളാഹു തന്നൊരു പരീക്ഷണമെന്ന് പറയുമ്പോ 6 മക്കളെ റബ്ബനിക്ക് തന്നു. 6 മക്കളെയും അള്ളാഹു പെട്ടെന്നങ്ങ് വിളിച്ചു. ഭാര്യയില്ലേ? ഭാര്യയുണ്ട്. പക്ഷെ എന്റെ ഭാര്യക്ക് അള്ളാഹുവേ കണ്ണിന് കാഴ്ചയില്ല. കണ്ണിന് കാഴ്ച ഉള്ളത് എനിക്ക് മാത്രമാണ്. അപ്പൊ ചോദിച്ചു, നിങ്ങൾ വല്ലതും കഴിച്ചോ? ഇല്ല. സൽമാൻ തങ്ങൾ ഇത് ചോദിച്ചുകൊണ്ട് നിൽക്കുന്ന ആ ഒരു സമയമാണ് ബഹുമാനപ്പെട്ട റളിയല്ലാഹു അൻഹു കടന്നു വരുന്നത്. റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, തായേ, ഇവര് പാവങ്ങളാണ്, ഒന്നും കഴിച്ചിട്ടില്ല, പട്ടിണിയാണ്, നൊമ്പരമാണ്, എവിടെന്നെങ്കിലും ഭക്ഷണം വേണം. തങ്ങൾ പറഞ്ഞു, ഞാൻ എവിടെ നിന്ന് കൊണ്ടുവരാനാ, എന്റെ വീട്ടിലും പട്ടിണിയാണ്, അവിടെയും വിശപ്പ, അവിടെയും നൊമ്പരമാണ്, ഞാൻ പിന്നെ എവിടെ നിന്ന് കൊണ്ടുവരും? ആ ഉപ്പാന്റെ കൈ പിടിച്ചിട്ട് പറഞ്ഞു, ഉപ്പാ, നിങ്ങൾ ഇവിടെ നിന്ന് പോകരുത്, ഞങ്ങൾ പെട്ടെന്ന് കടന്നു വരാം. സൽമാൻ തങ്ങൾ കടന്നുപോയി. പോകുന്ന വഴിയിൽ ആരെയാ കാണുന്ന എന്നറിയോ? സയ്യിദുനാ അലിയിൽ കറമഹുല്ലാ. അലിയാര് തങ്ങളെന്തോ ഒരു പൊതിയിൽ കൊണ്ടുവരുന്നുണ്ട്. ആ കൊണ്ടുവരുന്ന പൊന്നുമക്കൾക്കൊന്ന് കൊടുക്കാനാണ്. ദിവസങ്ങളോളം പട്ടിണി കിടന്ന പാവപ്പെട്ട പൊന്നുമക്കൾക്കൊന്ന് കൊടുക്കാനാണ്. അള്ളാഹുവേ, സൽമാൻ തങ്ങൾ പറഞ്ഞ പാട് മക്കളുടെ വിശപ്പ് മാറ്റിവെച്ചു, ഫാത്തിമാന്റെ വിശപ്പ് മാറ്റിവെച്ചു. കൊണ്ടുവന്ന കാരക്കകള് സൽമാൻ തങ്ങളുടെ കയ്യിൽ കൊടുത്തിട്ട് ഞാനും ആ മനുഷ്യനെ കാണാൻ വരുന്നെന്ന് പറഞ്ഞു. 3 സ്വഹാബത്തും കൂടെ കടന്നു വരികയാണ്. കടന്നു വന്ന ആ പ്രിയപ്പെട്ട ബാപ്പാക്ക് ഉള്ളതിൽ കുറച്ച് ഈത്തപ്പഴം കൊടുത്തിട്ട് പറഞ്ഞു, നിങ്ങൾ ഒറ്റയ്ക്ക് നടക്കണ്ട, ഞങ്ങളും നിങ്ങളുടെ കൈ പിടിച്ചൊന്ന് നടക്കാൻ ആഗ്രഹിച്ചവരാണ് എന്ന് പറഞ്ഞിട്ട് അവരുടെ കൈ പിടിച്ചുകൊണ്ട് വീട്ടിലേക്കൊന്ന് കടന്നു പോവുകയാണ്. അള്ളാഹുവേ, വീട്ടിന്റെ മുമ്പിലേക്ക് എത്തിയ പാട് ഈ വയോവൃദ്ധനായ മനുഷ്യനെന്ന് വിളിച്ചു, പെണ്ണേ സൗദാ. അവിടന്ന് സൗദ അവിടന്ന് വിളി കേട്ടു. ഉടൻ തന്നെ സൗദ അവിടന്ന് എഴുന്നേക്കുകയാണ്. പക്ഷേ കണ്ണ് കാണില്ലല്ലോ, തപ്പി തടയുകയാണ്. സൽമാൻ തങ്ങൾ ചെന്ന വയോവൃദ്ധയായ ഉമ്മയുടെ കണ്ണ് കാണാത്ത ഉമ്മയുടെ കൈ പിടിക്കുകയാണ്. പടച്ചവനെ പറഞ്ഞു, ഉമ്മ, ഞാൻ റസൂലുള്ളാഹിന്റെ അടുത്ത സ്വഹാബിയാണ് സൽമാന, ഞാൻ നിങ്ങളുടെ കൈ പിടിച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് പ്രശ്നമില്ലല്ലോ മോനെ. ഇതുപോലെ ഒരു കരം എനിക്കെല്ലാ ദിവസവും ഒന്ന് കിട്ടിക്കഴിഞ്ഞ അല്ലാഹുവേ എനിക്കെത്ര സന്തോഷമാണെന്നറിയോ. സൽമാൻ തങ്ങൾ ചെയ്ത പണി എന്തെന്നറിയോ? നോക്കുമ്പോൾ വയോവൃദ്ധയായ ഉമ്മ അവിടെ കിടന്നിട്ട് മലമൂത്ര വിസർജനം നടത്തിയിട്ടുണ്ട്. സൽമാൻ തങ്ങൾക്ക് മടിയില്ലല്ലോ, സ്വന്തം ഉമ്മയെ പോലെ. നൗഷാദ് ബാഖവി ഉസ്താദൊക്കെ ഇവിടെ ഉള്ള ഉമ്മമാര് സ്വന്തം ഉമ്മയെ പോലെ സ്നേഹിക്കുന്ന പോലെ, ഇഷ്ടപ്പെടുന്ന പോലെ, പരിപാലിക്കുന്ന പോലെ സൽമാൻ റളിയല്ലാഹു തആല അൻഹു അവിടുന്നതാ എല്ലാം വാരുകയാണ്.
എല്ലാം വാരിയെടുക്കുകയാണ്, കൈകൊണ്ട് വാരിക്കളയുന്നുണ്ട്. പക്ഷെ ഉമ്മ കാണുന്നില്ല. അവിടുന്നതാ ഉമ്മാന്റെ ചാരത്തേക്ക് രണ്ട് കണ്ണ് കാണുന്ന വയോവൃദ്ധരായ ആ പ്രിയപ്പെട്ട ഭർത്താവ് ചെന്നിട്ട് പറയുന്നു, മോളെ, ആരാ നിന്റെ മലമെടുത്തതെന്നറിയോ? ആരാ നിന്റെ മൂത്രമെടുത്ത് കളഞ്ഞതെന്നറിയോ? ആരാ നിനക്ക് ഭക്ഷണം തന്നതെന്നറിയോ? അള്ളാന്റെ ഹബീബിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചങ്ങാതിയായ സയ്യിദുനാ സൽമാൻ. മൂന്ന് പേര് വന്നിട്ടുണ്ട് മോളെ, ഈ മൂന്ന് പേരും നിന്നെ കാണാൻ വന്നതാണ്, നിനക്ക് ഭക്ഷണം തരാൻ വന്നതാ. ഈ ഉമ്മ പറഞ്ഞു, മോനെ സൽമാനെ, ഈ ഉമ്മ ഇനി അധികകാലം ജീവിച്ചിരിക്കുമെന്നറിയില്ലല്ലോ, ഈ ഉമ്മ ഇനി അധികകാലം ജീവിച്ചിരിക്കുമെന്നറിയില്ല. കുറച്ച് ദിവസം ഇതുപോലെ കടന്നു വന്ന് ഈ ഉമ്മാന്റെ കൈ പിടിച്ചിട്ട് ഒന്ന് വെളിയിലൂടൊന്ന് സഞ്ചരിപ്പിക്കുവോ പൊന്നുമോനെ? ഉടൻ തന്നെ അവിടുന്ന് സൽമാൻ തങ്ങൾ പറഞ്ഞു, ഉമ്മ, അള്ളാഹുവേ കാഫിയത്തുള്ള ദീർഘായുസ് തന്നു പോയാൽ എല്ലാ ദിവസവും ഞാൻ വരാമെന്ന് പറയും. സുബഹി നിസ്കാരം കഴിഞ്ഞ് മുത്തുനബിന്റെ മുമ്പിൽ പോയിട്ട് പറയുന്നു, നബിയേ, എന്റെ കുറച്ച് ദിക്ർ ഞാൻ മാറ്റിവെച്ചു, ഖുർആനോദല് മാറ്റിവെച്ചു. ഒരു പാവപ്പെട്ട വയോവൃദ്ധയായ ഒരു ഉമ്മയുണ്ട്, അവർക്കൊന്ന് മുറ്റത്തിറങ്ങി നടക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വയസ്സായ ഭർത്താവുണ്ടെങ്കിലും കഴിയില്ല. അതുകൊണ്ട് ഞാനന്ന് പോകട്ടെ നബിയേ. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, സൽമാൻ, ഹജ്ജിന്റെ പ്രതിഫലം അള്ളാഹു നിനക്ക് തരും, സക്കാത്തിന്റെ പ്രതിഫലം അള്ളാഹു നിനക്ക് തരും. ഒരുപാട് ആളുകൾക്ക് സ്നേഹത്തിന്റെ സന്തോഷം കൊടുത്ത ആ പവർ അള്ളാഹു നിനക്ക് തരുമെന്ന് പറയുമ്പോ സൽമാൻ തങ്ങൾ അങ്ങനെ 17 ദിവസം സുബഹി നിസ്കാരം കഴിഞ്ഞ് വയോവൃദ്ധയായ ഉമ്മയുടെ ചാരത്ത് പോകും. അവർക്ക് നല്ലതുപോലെ ഭക്ഷണം കൊടുക്കും, അവരുടെ കൈ പിടിക്കും. ആ കൈ പിടിച്ചുകൊണ്ട് നടത്തുമ്പോ ഒരു വേള ആ ഉമ്മ ദുആ ചെയ്തു, അല്ലാഹുവേ, വലഖാഹും നളറതൻ വസുറൂറാ. രണ്ട് കണ്ണ് കാണാത്ത ഈ വരായത്തിന്റെ തഫ്സീറുകളിൽ ഒരുപാട് ചരിത്രങ്ങളുണ്ട്. പടച്ചവനെ, രണ്ട് കണ്ണ് കാണാത്തൊരു തള്ളയായ വയോവൃദ്ധയായ എന്നെ ഇത്രയും ദിവസം എന്റെ കൈപിടിച്ച് നടത്തിയ ഒരു പൊന്നുമോ, അല്ലാ, കണ്ണ് കാണാത്തൊരു പെണ്ണാണ് ഞാൻ. ഈയുള്ള പൊന്നുമോനിക്ക് നാളെ നിന്നെ രണ്ട് കണ്ണുകൊണ്ട് കാണാനുള്ള സൗഭാഗ്യം നീ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, രോഗമായിട്ട് കിടത്തല്ലേ റബ്ബേ. ഈ പൊന്നുമോൻ ആർക്ക് വേണ്ടി എന്ത് ദുആ ചെയ്താലും അതിനുത്തരം കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, ഈ മകനിക്ക് രണ്ട് കണ്ണോട് നിന്നെ കാണാനുള്ള സൗഭാഗ്യം നീ കൊടുക്കണം. രണ്ട് കണ്ണുകൊണ്ട് കാണാനുള്ള സൗഭാഗ്യം നീ കൊടുക്കണം. പിന്നെ പറഞ്ഞു, ഈ മോൻ എന്ത് ദുആ ചെയ്താലും വയോവൃദ്ധയായ ഒരു ഉമ്മയുടെ വാക്കാൻ അള്ളാന്റെ ഹബീബ് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കണ്ണ് കാണാത്തൊരു മനുഷ്യനെ സഹായിച്ചാൽ ആ മനുഷ്യന്റെ ദുആ അള്ളാഹു തട്ടിക്കളയില്ല.